കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിൻ്റെ ബാക്കി റീപോർട്ടിംഗ് വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് പോണത്. കൂടാതെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മൈൻഡ് വോയിസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലുള്ള റെസ്പോൺസ് നിങ്ങൾക്ക് മനസ്സിലായി. എനിക്ക് മാത്രമല്ല ആ ഒരു പ്രശ്നമുള്ളത്, മറ്റു പലർക്കും അങ്ങനെ ഉണ്ടെന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സമാധാനമാണ്, നമ്മളെ കൂടെ മറ്റുള്ളവരും ഉണ്ടല്ലോ എന്നുള്ളത്. പിന്നെ നമ്മൾ എടുക്കുന്ന പണി അത് ഏത് പണിയായാലും അത് സന്തോഷത്തോടു കൂടി ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയും സാറ്റിസ്ഫാക്ഷനും ഉണ്ടാവും. ഇപ്പം ഞാൻ ചെയ്യണ ഗാർഡനിങ് ആയിക്കോട്ടെ, അപ്പോൾ മറ്റ് എല്ലാവരും കോമൺ ആയിട്ട് ചെയ്യണ കുക്കിംഗ് ആയിക്കോട്ടെ, ക്ലീനിങ് ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ ഇഷ്ടത്തോടു കൂടി ചെയ്യുമ്പോൾ അതിനൊക്കെ എന്താണെന്നറിയാം, നമുക്കതിലൊരു ത്രില്ലുണ്ടാകും, നമുക്കത് ചെയ്യാനൊരു ഇഷ്ടം ഉണ്ടാകും. അപ്പോൾ അതൊരു ഭാരമായിട്ട് തോന്നുകയില്ല. ഭാരമായിട്ട് തോന്നൽ എപ്പോഴാണെന്നറിയോ, നമ്മളതൊരു ഫോഴ്സ്ഫുള്ളി ചെയ്യുമ്പോൾ. കാരണം ഇന്ന സമയത്ത് ഇന്ന ഇപ്പം നമുക്ക് ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ നമ്മളൊരു ബോഡി ഒന്നൊരു സുഖമില്ല, ഒരു പനിക്കാൻ വരണ മാതിരിയുണ്ട്, ഇതൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ കെട്ടിച്ചു വിട്ട കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നോർമൽ ഫാമിലിത്തെ കാര്യമാണ് കേട്ടോ പറയണത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പനിച്ചാലൊന്നൊരു സ്വസ്ഥതയിലൊരു മൂലക്ക് കിടക്കാൻ പോലുള്ളൊരു സമാധാനം ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് പറയുക, സംഭവം നമ്മളോട് ചിലപ്പോൾ നമ്മളെ മുഖത്ത് നോക്കിയിട്ട് പറയുമായിരിക്കും, ആ എനിക്ക് വെയിലച്ച് പോയി കിടന്നോന്ന്. ഇന്ന് അഥവാ നമ്മൾ പോയി കിടന്നാലോ, കിടന്ന് കുറച്ച് കഴിഞ്ഞ് എണീച്ച് വന്ന് കിച്ചണിലൊന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യാണ്ട് അങ്ങനെ എണീച്ച് വന്ന് നോക്കുമ്പോൾ നമ്മൾ എണീച്ച് വന്നപ്പോഴത്തേക്ക് ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പണിയെടുക്കാതെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുമ്പോൾ ചില ആൾക്കാരൊക്കെ മുഖഭാവം ഉണ്ടാവും കേട്ടോ. അത് കാണുമ്പില്ലേ ആ ഫുഡ് കഴിക്കാനേ തോന്നൂല. അങ്ങനെ ഒരു ഫുഡ് അത് കഴിക്കണേലും ഭേദം കഴിക്കാത്തതാണ്, പട്ടിണി കിടന്നാലും വേണ്ടില്ല. അങ്ങനത്തെ മുഖഭാവം കണ്ടിട്ട് ആ ഫുഡ് കഴിക്കണത് കഴിക്കാത്തതിനാണ് ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം എന്താ പറയുക, അങ്ങനെ കഴിച്ചാലില്ലേ അതിനൊരു രസം, വിശപ്പ് മാറില്ല, എന്തോ ഇങ്ങനെ നെഞ്ഞിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആളിക്കൊണ്ട് നിൽക്കും. സംഭവം നമുക്ക് സുഖമില്ലാണ്ടായിരിക്കും പോയി കിടന്നിട്ടുണ്ടാവുക. പക്ഷെ അത് നമ്മുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് മാത്രമല്ലേ അറിയാൻ പറ്റുള്ളൂ. മറ്റുള്ളവർക്ക് നമ്മളെ അവസ്ഥ പറയാൻ പറ്റും. നമുക്ക് ഒരു തവണയും രണ്ട് തവണയൊക്കെ പറയാം, 3 തവണ 4 തവണ ആവുമ്പോൾ അതൊരു ബോറിംഗ് ആണ്. നമുക്ക് എപ്പോഴും ഈ വയ്യ വയ്യ എന്ന് കേൾക്കുമ്പോൾ അങ്ങനെയൊക്കെയാണോ എല്ലാവരും എന്ന് എനിക്കും തോന്നലുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഓപ്പണായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാത്ത ആൾക്കാർ കുറവായിരിക്കും. പ്രത്യേകിച്ച് സാധാരണഗതിയിൽ ഇപ്പോൾ പഴയ പോലൊന്നുമല്ലല്ലോ, നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയാലും മറ്റുള്ള അസുഖങ്ങളായാലും ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പ്രായമുള്ള ആൾക്കാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ചെറിയ മക്കൾക്ക് വരെ പണ്ടത്തെ ഒരു 40 വയസ്സിന് ശേഷം ഉള്ള ആൾക്കാർക്ക് ഉണ്ടായിരുന്നുള്ള അസുഖങ്ങളൊക്കെ ഇപ്പോൾ ചെറിയ മക്കൾക്ക് വരെ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ ആൾക്ക് ഉണ്ടാവുന്ന ഹെൽത്ത് ഇഷ്യൂസിൻ്റെ പേരിൽ ഒരിക്കലും അയാളെ ബ്ലെയിം ചെയ്യരുത് എന്നാട്ടോ.
ഒരാൾ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് അത് എനിക്ക് ഒരു കിട്ടി, ഞാനായിട്ട് തന്നെ ഒറ്റയ്ക്ക് പഠിച്ചുണ്ടാക്കിയൊരു പാഠമാണ് കേട്ടോ. ഒരാൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മളവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും സമാധാനിപ്പിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അവരെ കൂടുതലിങ്ങനെ കുത്തി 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 നോവിക്കാതിരുന്നാൽ മതി. അങ്ങനെ ചെയ്താൽ തന്നെ അസുഖം പകുതി മാറും. ഇതെന്താ പറയുക, ഇങ്ങനെ ചെയ്യുമ്പോൾ അവർ എന്തോ ഒറ്റപ്പെട്ട പോലെ ഉണ്ടാവുക, അവർക്ക് അസുഖത്തിനോടും സ്വന്തം ശരീരത്തിനോട് പോലും വെറുപ്പ് തോന്നിപ്പോവും.
ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലേ എന്നുള്ളത് അത് അനുഭവിച്ചവർക്ക് എന്തായാലും അതിനുള്ള ഉത്തരം പറയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോയിൽ ഞാൻ ഗാർഡനിങ് ആണ് കാണിക്കണമെന്നുണ്ടെങ്കിലും ചില തോന്നലുകൾ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ.